ദേശീയപാത അറുപത്താറ് ചാവക്കാട് മണത്തലയിൽ പാലത്തിൽ രൂപപ്പെട്ട വിള്ളൽ ക്വാറിപ്പൊടിയിട്ട് അടക്കാൻ ശ്രമം. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. മണത്തല സ്വദേശിയും പ്രവാസിയുമായ തലക്കാട്ട് അനൂപ് ചൊവ്വാഴ്ച വൈകുന്നേരം കുട്ടികളുമായി നടക്കാനിറങ്ങിയപ്പോഴാണ് പാലത്തിന്റെ വിള്ളൽ ശ്രദ്ധയിൽപ്പെട്ടത്.
ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്.
നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനീയർ കൂടിയായ അനൂപ് ഉടൻ തന്നെ വിള്ളലിന്റെ വീഡിയോ എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയായിരുന്നു. തുടർന്നാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നതും വാർത്തയാകുന്നതും. എന്നാൽ രാത്രിയിൽ തന്നെ ക്വാറിപ്പൊടിയും ടാറും ഉപയോഗിച്ച് വിള്ളൽ മറക്കാൻ ജീവനക്കാർ ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചിട്ടില്ല. ആഴത്തിലുള്ള നീണ്ട വിള്ളലാണ് പാലത്തിൽ സംഭവിച്ചിട്ടുള്ളത്. വാർത്ത കണ്ട് ഇന്ന് രാവിലെ സംഭവസ്ഥലത്ത് എത്തിയവരാണ് ക്വാറിപ്പൊടിയിട്ട് ഓട്ടയടക്കാനുള്ള അധികൃതരുടെ ശ്രമം കണ്ടത്. ഇവർ ഇതോടെ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. വിദഗ്ധ പരിശോധന നടത്തി വിള്ളലുണ്ടാവാനുള്ള കാരണം കണ്ടെത്തി വേണം പരിഹാരം കാണാനെന്നാണ് നാട്ടുകാരുടെ നിലപാട്. കോൺഗ്രസ് നേതാക്കളായ K V Shanavas, K V Yusuf Ali, Therli Ashokan എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ച് പ്രതിഷേധം അറിയിച്ചു. മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപം പാലത്തിന് പടിഞ്ഞാറ് വശമാണ് അൻപത് മീറ്ററിലധികം നീളത്തിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതേ പാലത്തിൽ നിന്നും തന്നെയാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ കഴിഞ്ഞ മാസത്തിൽ പതിനാറടി ഉയരത്തിൽ നിന്നും എക്സ്കവേറ്റർ സർവീസ് റോഡിലേക്ക് പതിച്ചത്. കഴിഞ്ഞ ആഴ്ചയിലാണ് രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള എടക്കഴിയൂർ ജുമാ മസ്ജിദിന് സമീപമുള്ള പാലത്തിന്റെ മുകളിൽ നിന്നും നൂറുകണക്കിന് കിലോ ഭാരം വരുന്ന സ്ലാബ് സർവീസ് റോഡിലേക്ക് പതിച്ചത്. രണ്ട് അപകടങ്ങളിൽ നിന്നും തലനാരിഴക്കാണ് നാട്ടുകാർ രക്ഷപ്പെട്ടത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കോ അവരുടെ സ്വത്തിനോ യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത ദേശീയ പാത അധികൃതരുടെ സമീപനത്തിനെതിരെ ജനരോഷം ശക്തമാവുകയാണ്.
Casa footwear and fancy, ചാവക്കാടുകാരുടെ stylish destination. കമ്മൽ starting at just rupees sixty, Mala just rupees eighty മാത്രം. Stylish lady bags starting at just rupees two sixty. അതുപോലെ ചെരുപ്പുകൾക്കും വളരെ വിലക്കുറവാണ്. Front of P W D rest house, Kodathippadi, Chavakkad.